നോക്കൂ, ഈ ഒരു ദൈവഭയം എന്ന സാധാരണ രീതിയിൽ ആളുകൾ പറയും. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഒരു ദൈവഭയത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി സാധാരണ വിശ്വാസമുള്ള ആളുകളൊക്കെ പോകും. ഇത് ദൈവത്തിന്റെ സന്നിധിയിൽ പോലും പോയി, അല്ലെങ്കിൽ ദേവസന്നിധിയിൽ പോലും മോഷണം നടത്തുന്ന ആളുകൾക്ക് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണക്കാരന്റെ കാര്യം പറഞ്ഞു രാജിവെച്ച് പോകേണ്ടതാണ്. പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുകയും അനധികൃതമായ സ്വത്തുണ്ടെങ്കിൽ ഈ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ മോഷണം പോയിട്ടുള്ള
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അത് അതീവ ഗുരുതരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുടെ ചുരുളഴിയുന്ന സാഹചര്യത്തിലും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തന്നെ രംഗത്തെത്തുന്നു. എന്തായാലും പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇത്തരത്തിൽ വലിയ സ്വർണ്ണക്കൊള്ളകൾ ഉണ്ടാകുന്നത് എന്നും സാധാരണഗതിയിൽ വിശ്വാസമൊന്നുമില്ല എന്ന് പറയുന്ന സംഘടനകളും നേതാക്കന്മാരും ഇപ്പോൾ വിശ്വാസത്തിന് പിറകിലാണ് എന്നും പക്ഷെ അതെല്ലാം കപടമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സ്വർണ്ണക്കൊള്ള വിവാദമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തുകയാണ്. ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം അത് കേരളത്തിൽ മാത്രമല്ല രാജ്യം ഒന്നടങ്കം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കുന്ന ആരാധിക്കുന്ന ഒരു അമ്പലം തന്നെയാണ്. ആ ഒരു ക്ഷേത്രത്തിലാണ് ഇത്ര വലിയ ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇടത് നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിലാണ് ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നത് എന്നത് വലിയൊരു കാര്യം തന്നെയാണ് എന്നും സർക്കാരിന്റെ പിഴവുകൾ ഇനി പുറത്തു കൊണ്ടുവരുന്നത് വരെ പൂർണ്ണമായിട്ട് പ്രതിഷേധവുമായിട്ട് രംഗത്തുണ്ടാകുമെന്നുമുള്ള അറിയിപ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഇന്നുണ്ടായിട്ടുള്ളത്. അതേസമയത്ത് മറുവശത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ വ്യക്തമാക്കിയിട്ടുള്ള കൃപേഷ താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ടുണ്ട് എന്നത് ഏറ്റു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത റിപ്പോർട്ട്. എന്തായാലും ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് രംഗത്തെത്തിയത്.
ശബരിമലയിലെ സ്വർണ്ണമോഷണം വലിയ പ്രശ്നമാണ്.
വലിയ പ്രശ്നമാണ്.
അതെന്തുകൊണ്ട് അതിന്റെ
ശബരിമലയുടെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ യൂത്ത് കോൺഗ്രസിനായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുത്തിട്ടില്ല, പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇരിക്കുന്നു. മൂന്നോ നാലോ സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൂടെ നടന്നു. പത്തനംതിട്ടയിലെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ഉദ്ഘാടകനായി പോയ സന്ദീപ് വാര്യർ ഉൾപ്പെടെ അവർ പത്ത് ദിവസത്തോളം ജയിലിൽ അടയ്ക്കപ്പെടുന്ന സാഹചര്യം പത്തനംതിട്ടയിൽ നടന്ന ദേവസ്വം ബോർഡ് മാർച്ചുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അങ്ങനെ കോട്ടയത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധങ്ങളായ കേന്ദ്രങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ ആ ഘട്ടത്തിലൊക്കെ നടന്നിട്ടുണ്ട്. ശബരിമലയിലെ ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിനെ വീണ്ടും പറയാം. ഇന്നലകളിലൊക്കെ സംഘപരിവാർ കേരളത്തിനകത്ത് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ സ്വത്ത് കൊള്ളയടിക്കപ്പെടുന്നു, അത് സർക്കാരിന്റെ രീതിയിൽ കൊള്ള നടക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു ആരോപണം നടത്തി. അതിനെ പലപ്പോഴും ശക്തിയുക്തം എതിർത്തവരാണ് കോൺഗ്രസും എൽ ഡി എഫ്, എല്ലാ പാർട്ടികളൊക്കെ അതിനെ ശക്തിയുക്തം എതിർത്തവരാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ നിലനിൽപ്പിന്റെ ആവശ്യകതയൊക്കെ വളരെ കൃത്യമായി നമ്മളൊക്കെ പറഞ്ഞു വരുന്നതാണ്. ആ ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യതയെ പോലും ഈ സർക്കാർ കാരണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
ആ ദേവസ്വം ബോർഡിന്റെ കൂടി വിശ്വാസത്തെ പോലും സർക്കാരാണ് നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. നോക്കൂ, ഈ ഒരു ദൈവഭയം എന്ന സാധാരണ രീതിയിൽ ആളുകൾ പറയും, എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഒരു ദൈവഭയത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി സാധാരണ വിശ്വാസമുള്ള ആളുകളൊക്കെ പറയും. ഇത് ദൈവത്തിന്റെ സന്നിധിയിൽ പോലും പോയി, അല്ലെങ്കിൽ ദേവസന്നിധിയിൽ പോലും മോഷണം നടത്തുന്ന ആളുകൾക്ക് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറഞ്ഞു, പിന്നെ മറ്റുള്ള ആളുകളുടെ കാര്യം പറഞ്ഞു, എവിടെയെങ്കിലും ആർക്കും ഭയമുണ്ടോ? അവിടെ എങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ പോലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളിടത്ത് എങ്ങനെയായിരിക്കും ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതെന്ന് ആലോചിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യങ്ങൾ പുറത്തു വന്നു, ഇനിയും കിടക്കുകയാണല്ലോ വർഷങ്ങളുടെ. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലെ കാര്യമാണ് പുറത്തു വന്നത്. ആദ്യ ദേവസ്വം ബോർഡിന്റെ കാര്യമാണ് പുറത്തു വന്നത്. രണ്ടാം ദേവസ്വം ബോർഡ് അതിനെ കൂട്ടുനിന്നു എന്ന് ഹൈക്കോടതിയിലടക്കമുള്ള പരാമർശമുണ്ടായി. അപ്പൊ രണ്ടാമത് ആ ദേവസ്വം ബോർഡിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ കൃത്യമായ പ്രതിസ്ഥാനത്ത് വരേണ്ടവരാണ്. അവരെല്ലാം അതിനകത്ത് കുറ്റക്കാരും. എന്നിട്ടും ആ ദേവസ്വം ബോർഡ് ഇപ്പോഴും തുടരുകയാണ്. രാജിവെച്ച് പോകേണ്ടതാണ്. പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുകയും അനധികൃതമായ സ്വത്തുണ്ടെങ്കിൽ ഈ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ മോഷണം പോയിട്ടുള്ള ആ സ്വർണത്തിന്റെ ഉത്തരവാദികളായിട്ടുള്ള ഈ ദേവസ്വം ബോർഡിന്റെ വിവിധ ഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള ബോർഡംഗങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടുകയെങ്കിലും വേണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.